മലയിടംതുരുത്ത് പബ്ലിക് ലൈബ്രറിയുടെ സ്പീക്കേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് വിഴിഞ്ഞത്ത് കപ്പൽ അടുക്കുമ്പോൾ എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ചത്. മലയിടംതുരുത്ത് സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്ന പരിപാടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോ ഇവിടെ വിഷയം വിഴിഞ്ഞത്ത് കപ്പലടുക്കുമ്പോൾ എന്ന കേരളത്തിന്റെ വികസന പന്ഥാവിൽ വളരെ നിർണായകമായ ഒരു തുറമുഖം, അത് പ്രാവർത്തികമാക്കുകയാണ്. കപ്പലെടുത്തു. വരുന്ന ഒരു 3 മാസത്തിനുള്ളിൽ പൂർണ്ണമായും പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അന്താരാഷ്ട്ര തുറമുഖം, കേരളത്തിന്റെ ദീർഘനാളത്തെ ആവശ്യം, അത് സഫലമാകുകയാണ്. ആ സമയത്ത് നമ്മുടെ നാട്ടിലെ വ്യാവസായിക രംഗത്ത്, ടൂറിസം മേഖലയിൽ, തൊഴിൽ മേഖലയിലേക്ക് ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകും എന്ന വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്, ഉണ്ടാകും എന്ന് തന്നെയാണ്.
വായനശാല പ്രസിഡന്റ് പി ഡി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസറും സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റുമായ ബെന്നി മാത്യു വിഷയാവതരണം നടത്തി.
വിഴിഞ്ഞം എന്ന് പറയുന്നത് 14-ാമത്തെ തുറമുഖമായി വരാൻ പോവുകയാണ്. പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല. അവിടെ കപ്പൽ വന്നു, അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ആർക്കും സംശയമില്ല. കഴിഞ്ഞ 10, 11, 12 തീയതികളിൽ നമ്മുടെ പത്രങ്ങള്, ചാനലുകള്, അതുപോലെ തന്നെ യൂട്യൂബ്, അതുപോലെയുള്ള എല്ലാ മാധ്യമങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള വാർത്തകൾ വരുന്നുണ്ട്. വിഴിഞ്ഞം രാജ്യത്തെ ഏറ്റവും ആഴമേറിയ തുറമുഖമാണ്. അപ്പൊ ചോദിക്കും, കൊച്ചിയോ? കൊച്ചി അത്രയും ആഴം, ഡീപ്നെസ് ഇല്ല. 20 അടി ആഴമുള്ള അധികം പോർട്ടുകൾ അങ്ങനെ ഇല്ല. അപ്പൊ കൊച്ചിയേക്കാളൊക്കെ മികച്ചതാണ് വിഴിഞ്ഞമെന്ന് പറയുന്നത്.
മറ്റു ഭാരവാഹികളായ എൽദോ ജേക്കബ്, ജോസഫ് വർഗീസ്, ബി രമേശൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.